Hi all, welcome back to my channel. ഇന്ന് വളരെയധികം വിഷമം പിടിച്ചൊരു കാര്യമാണ് എനിക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. പ്രത്യേകിച്ച് എനിക്ക് പേഴ്സണലായിട്ട് എൻ്റെ ഹസ്ബൻഡിന് സംഭവിച്ചൊരു തെറ്റാണ് പറയാൻ വേണ്ടി പോകുന്നത്. ഇതേപോലത്തുള്ളൊരു കാര്യം മറ്റു പലർക്കും സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത് ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ പാടെ അറിഞ്ഞ വാർത്തകളിൽ നിന്നും അതുപോലെ തന്നെ എൻ്റെ സഹോദരൻ അയച്ച മെസ്സേജിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളുമായിട്ട് ഇതൊന്ന് ഷെയർ ചെയ്യണം. പ്രത്യേകിച്ച് നമ്മളെല്ലാവരും വാട്സപ്പ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ വാട്സപ്പ് മുഖേന നമ്മളെ ആർക്കെങ്കിലും ചീറ്റ് ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഹാക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ഒരു സംശയമാണ്. ഇപ്പോൾ നമുക്ക് 100% ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന കാര്യമാണ്, ഹാക്ക് ചെയ്യാൻ പറ്റും. നമ്മളിൽ നിന്ന് വരുന്ന ചെറിയൊരു മിസ്റ്റേക്ക് കൊണ്ട് അങ്ങനെ ഒരു കാര്യം നടക്കുമെന്നുള്ളത് എനിക്ക് മനസ്സിലായി. രാവിലെ തന്നെ ഞാൻ കുറച്ച് ന്യൂസ് കണ്ടു. അപ്പൊ ആ ന്യൂസിൽ ഒരാൾ പറയുന്നുണ്ട്, എനിക്ക് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ സുഹൃത്ത്, ആ മനുഷ്യന്റെ സുഹൃത്ത് അയച്ചു ഒരു OTP വന്നിട്ടുണ്ട്, അപ്പൊ ആ OTP ഒന്ന് പറഞ്ഞു തരുമോ എന്നുള്ളത്. അപ്പൊ എന്താ വിചാരിക്കുന്നത്, വേറൊരാളല്ല, സ്വന്തം സുഹൃത്താണ് അയക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ OTP പറഞ്ഞു കൊടുത്തു. അപ്പൊ ഇദ്ദേഹം മനസ്സിലാക്കിയിരുന്നില്ല, അല്ലെങ്കിൽ അറിഞ്ഞിരുന്നില്ല. ഇദ്ദേഹത്തിൻ്റെത് ഹാക്ക് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഇദ്ദേഹത്തിന്റെ സുഹൃത്തിൻ്റെത് ഹാക്ക് ചെയ്തിട്ടാണ് ആ സുഹൃത്തെന്ന വ്യാജേന ഇദ്ദേഹത്തിന് മെസ്സേജ് അയച്ചെന്നുള്ളത്. അപ്പൊ അങ്ങനെ OTP പറഞ്ഞത് കൊടുത്തതുകൊണ്ട് ഇവരുടെ വാട്സപ്പിലൊക്കെ ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചു. അതും ഹാക്ക്ഡായി. അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള പല കേസുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൊച്ചിയിൽ തന്നെ ഒട്ടനവധി കേസുകൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ തന്നെയായിരുന്നു എൻ്റെ ഹസ്ബൻഡിന് സംഭവിച്ചത്. പക്ഷെ ഇദ്ദേഹം പറഞ്ഞ രീതിക്കല്ല. കുറേ പേര് പറഞ്ഞിട്ടുണ്ട് ഇദ്ദേഹം പറഞ്ഞ ഇതേ ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ട്. പക്ഷെ ആ മെത്തേഡിലൊന്നുമല്ല എൻ്റെ ഹസ്ബൻഡ് ചെയ്തേക്കുന്നത്. അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. കാരണം നാളെ നിങ്ങൾക്കും ഇതുപോലൊരു അബദ്ധം പറ്റാൻ പാടില്ല എന്നുള്ളത്. ഇന്നലെ വൈകുന്നേരം ഹസ്ബൻഡ് വന്ന ടൈമിൽ എന്നോട് പറഞ്ഞു, എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ഒന്നും അയക്കാൻ വേണ്ടി പറ്റുന്നില്ല, എന്തൊക്കെയോ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാനാണ് വരുന്നത് എന്നുള്ളത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ആ ടൈമിൽ തന്നെ അതൊന്ന് എടുത്ത് നോക്കി. നോക്കിയ ടൈമിൽ ഇങ്ങനെ തന്നെ കുറേ അധികം ഗെയിംസും കാര്യങ്ങളും അതുപോലെ എന്തൊക്കെയോ വരുന്നുണ്ട്, ഓപ്പൺ ആക്കുന്ന് പറഞ്ഞിട്ട്. ഞാൻ ഇതെന്താ ഇങ്ങനെയാന്ന് വിചാരിച്ചിട്ട് എൻ്റെ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് നോക്കി, എനിക്കെന്തെങ്കിലും അതുപോലെ പ്രശ്നം വരുന്നെന്നുള്ളത്. അപ്പോൾ എനിക്കൊന്നും വരുന്നില്ല. പക്ഷെ അതിൽ നിന്ന് എനിക്ക് ശ്രദ്ധ പോയത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വാട്സപ്പ് DPയിലേക്കാണ്. അപ്പോൾ ആ DP കണ്ടപാടെ എനിക്കും തോന്നി ഇതെന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്. കാരണം DPയിൽ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ അല്ല ഉള്ളത്, ഏതോ ഒരു പെണ്ണിൻ്റെ ഫോട്ടോ ഉള്ളത്, ഒരു ഫിലിപ്പൈൻസിയോ അങ്ങനെ ആരോ എന്താ ഇത്, ഈ ഒരു ഫോട്ടോ ഉള്ളത്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, പുറത്ത് നിന്നാണ് ഇങ്ങനെ സ്ക്രീൻഷോട്ട് ആക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഫോൺ ഹാക്ക് ചെയ്തത് കാരണം കണ്ടുപിടിക്കണ്ടേ. ഞാൻ എന്ത് ചെയ്തു, ഒരു എക്സ്പേർട്ടിൻ്റെ അടുത്ത് അദ്ദേഹത്തെയും കൂട്ടിപ്പോയി. എനിക്കറിയാവുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ പോയ ടൈമിൽ അവർ പറഞ്ഞ ഹാക്ക് ചെയ്യാൻ ചാൻസ് ഒന്നും ഇല്ല എന്നുള്ളത്. ഹസ്ബൻഡും പറഞ്ഞു എൻ്റെ ഫോൺ ഉപയോഗിച്ചിട്ട് എന്താ ചെയ്യാനുള്ളത്. പക്ഷെ എൻ്റെ മൈൻഡിൽ പോയത് അതൊന്നല്ലേ. ഞാൻ വിചാരിച്ചെന്താ, നമുക്ക് നമ്മുടെ വാട്സപ്പ് ഒരിക്കലും വലുതായിട്ട് നമ്മൾ കാണില്ലായിരിക്കും, ഒരു പേഴ്സണൽ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ചാറ്റ് ചെയ്യുന്നു, അങ്ങനെ ആ ഒരു ലെവല്. പക്ഷേ ഹാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെന്തെങ്കിലും ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ തലയിലാണ് വരിക. ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് ഇടയ്ക്ക് എത്തിപ്പോയി.
ഈ എക്സ്പേർട്ടിൻ്റെ അടുത്ത് പോയ ടൈമിൽ അദ്ദേഹം പറഞ്ഞു, ഇത് ഹാക്ക് ചെയ്തിട്ടുണ്ട് സംഭവം, പക്ഷെ നോക്കാം, നമുക്കത് കിട്ടുമോ നോക്കാം. പക്ഷെ നിങ്ങൾ എന്തെങ്കിലും ഒരു ലിങ്കോ കാര്യങ്ങളോ ക്ലിക്ക് ചെയ്താൽ മാത്രമേ അവർ നിങ്ങളുടെ വാട്സപ്പിലേക്ക് ആക്സസ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അങ്ങനെ എന്തെങ്കിലും ചെയ്തോ എന്നുള്ളത്. എന്ത് കളിച്ചിട്ടും അങ്ങനെ ഒരാൾക്കൊരു OTP അയച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു ഫോൺ എടുത്തിട്ട് പറഞ്ഞു കൊടുക്കുകയോ അങ്ങനെ ഒന്നും ഹസ്ബൻഡ് ചെയ്തിട്ടില്ല. പിന്നെന്താന്നുള്ളത് അദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല. പിന്നീട് രാത്രിയായ ടൈമിൽ ഇദ്ദേഹം ഇതന്നെ ചിന്തിച്ചിരിക്കുക, എന്താ സംഭവിച്ചെന്നുള്ളത് അറിയണ്ടേ, കാരണം അങ്ങനെയുള്ള അബദ്ധങ്ങളൊന്നും പറ്റിയിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. ആ ടൈമിലാണ് ഓർമ്മ വന്നത്, ഇന്നലെ അദ്ദേഹത്തിന്റെ വാട്സപ്പ്, നമ്മൾ വാട്സപ്പ് കട്ടാവൂലേ, കട്ടാകുന്ന രീതിക്ക് കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്ന് മുകളിൽ ഒന്ന് താഴെ, അത് ഫുള്ളായിട്ടില്ല. ആ ഒരു ലോഗോ ഉണ്ടല്ലോ വാട്സപ്പിന്റെ, അത് ഫുള്ളായിട്ടില്ല, രണ്ട് കട്ടായിട്ടാവുള്ളൂ താഴെ മുകളിലായിട്ട്. അദ്ദേഹം മുകളിൽ ആ ഒരു ലോഗോ ക്ലിക്ക് ചെയ്ത ടൈമിൽ അതിൽ വന്നേക്കുന്നത് വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്യാനാണ്. അപ്പോൾ വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്യാൻ അങ്ങനെ ഇടയ്ക്ക് വരാറുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വാട്സപ്പ് അപ്ഡേഷൻ ക്ലിക്ക് ചെയ്തു. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം വന്നത് ഒരു OTP ആവുമല്ലോ. ആ OTP ആണ് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതെന്നുള്ളതാണ് അതിലുണ്ടായത്. OTP ചിന്തിക്കാതെ പെട്ടെന്ന് നമ്മൾ ചിന്തിക്കില്ലല്ലോ ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ ഹാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയക്കുന്നതെന്നുള്ളത്. ആ ഒരു കാര്യം തന്നെയാണ് അദ്ദേഹത്തെ ചതിച്ചത്. ഈ ഒരു OTP അവരുടെ അടുത്തേക്കാണ് പോയിട്ടുണ്ടാവുക, അല്ലാതെ വേറൊരു കാര്യവും വേറൊരു അബദ്ധവും ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു OTPയിൽ ക്ലിക്ക് ചെയ്തു, വാട്സപ്പ് ഹാക്ക്ഡായി. അപ്പം ഞാൻ സമീപിച്ച ആ ഒരു എക്സ്പേർട്ട് കുറച്ച് ബുദ്ധി കുറച്ച് കൂടുതലുള്ള മനുഷ്യനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്ത് ചെയ്തു, ഇവിടെ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ വാട്സപ്പ് ആരാണോ ആക്സസ് ചെയ്തിട്ടുള്ളത് അവരുടെ വാട്സപ്പ് ഇവിടെ ഓപ്പൺ ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ വാട്സപ്പ് തിരിച്ചു പിടിക്കാനുള്ള കാര്യങ്ങൾ അദ്ദേഹം നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവർ ബാക്ക് അടിച്ച് പോവാതിരുന്ന് രക്ഷപ്പെട്ടു എന്നുള്ളത്. അപ്പോൾ എന്തോ ഭാഗ്യം കൊണ്ട് അവർ ബാക്ക് അടിച്ച് പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് എന്നോട് പറഞ്ഞു ഒരു 7 മണിക്കൂർ കാത്തു നിൽക്കണം, ആ 7 മണിക്കൂറിനുള്ളിൽ നിന്ന് വാട്സപ്പ് കിട്ടില്ല. എൻ്റെ ഫോണിലേക്കാണ് ഇപ്പോൾ ആക്കിയിട്ടുള്ളത്, ഹസ്ബൻഡിൻ്റെ എൻ്റെ ഫോണിലേക്കാണ് ഇപ്പോൾ വാട്സപ്പ് ആക്കിയിട്ടുള്ളത്. അത് ഹസ്ബൻഡിൻ്റെ ഫോണിലേക്ക് ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ വാട്സപ്പിൽ ഇപ്പോൾ 2 വാട്സപ്പാണ് ഉള്ളത്. അപ്പോൾ ആ വാട്സപ്പ് ഓപ്പൺ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതുവരെയും വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ടില്ല. എന്തായാലും 7 മണിക്കൂർ കഴിയട്ടെ, എന്താ സംഭവിച്ചതെന്ന് നോക്കാം. പക്ഷേ ഇതിനിടയ്ക്ക് എനിക്ക് വന്നേക്കുന്ന കാര്യം, ഇറ്റലി, UK, France ഇവിടുന്നൊക്കെ എനിക്ക് കോൾ വന്നിട്ടുണ്ട്. എല്ലാം വാട്സപ്പ് കോളാണ്, ആ വാട്സപ്പിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനൊന്നും ചെയ്തിട്ടില്ല, അത് എടുത്തിട്ടോ ഒന്നുമില്ല. പക്ഷെ എനിക്ക് നല്ല ഉറപ്പാണ് ഒരിക്കലും ഇത് ഇറ്റലിയിൽ നിന്ന് UK എന്നുള്ള സംഭവം ഒന്നല്ല, നമ്മുടെ ഇന്ത്യയിൽ തന്നെ നിന്നിട്ട് കളിക്കുന്നതാണ്. കൂടുതലും ഈ മുംബൈയിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതന്നെ സംഭവം. ഈ ഹാക്കർമാരും അതുപോലെ നല്ല ബുദ്ധിജീവികളായിട്ടുള്ള ആൾക്കാരല്ല ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടൊക്കെ ഇതുപോലെ ചെയ്യുക. അപ്പോൾ അവരുടെ പണി തന്നെയാണ്, എനിക്ക് നല്ല ഉറപ്പുണ്ട്. എന്തായാലും ഇതുപോലുള്ള ചതിക്കണിയിൽ ബാക്കിയുള്ള ആൾക്കാർ വീഴാതിരിക്കുക. ഇനി എന്തെങ്കിലും ലിങ്കോ OTPയോ അല്ലെങ്കിൽ ചങ്ങാതിമാരോ ആരും എന്ത് വിളിച്ച് ഇതാക്കി ആക്കി കഴിഞ്ഞാലും നിങ്ങൾ ആരും അത് ഓപ്പൺ ചെയ്യാനോ അല്ലെങ്കിൽ കൊടുക്കാനോ ഒന്നും നിൽക്കരുത്. നിങ്ങളുടെ സേഫ്റ്റി നിങ്ങൾ തന്നെ നോക്കണം. കുറേ പേർക്ക് ഇതുമൂലം പണം നഷ്ടമായിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. പക്ഷെ ഞങ്ങൾക്കതൊന്നും സംഭവിച്ചിട്ടില്ല, പണം നഷ്ടമായിട്ടില്ല. ഇനി അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. വളരെയധികം ടെൻഷനിൽ തന്നെയാണ് ഉള്ളത്. ഇനി സൈബർ സെല്ലിൽ പോയിട്ട് എന്താണ് അവിടുന്ന് കിട്ടുന്ന വിവരം എന്നുള്ളത് അറിയണം. അതിനുശേഷം മാത്രമേ നമുക്ക് ഒന്ന് സമാധാനിക്കാനുള്ളൊരു വക ഉണ്ടാവുകയുള്ളൂ. കാരണം നമ്മുടേതായിട്ടുള്ളൊരു പ്രൈവസിയാണല്ലേ വാട്സപ്പൊക്കെ. അപ്പോൾ അത് വേറൊരാൾ ഹാക്ക് ചെയ്യുക, അതിൽ നിന്ന് മറ്റു പലർക്കും മെസ്സേജ് അയക്കുക, അവർ നമ്മളാന്ന് വിചാരിക്കല്ലേ, വലിയൊരു പ്രശ്നം തന്നെയാണ് ഇതൊക്കെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ പെട്ടെന്ന് തന്നെ കണ്ടെത്താൻ, അതുപോലെ തന്നെ ഈ ഹാക്കർമാരെ ഈ ഒരു കാര്യം കൊണ്ട് നമുക്കിപ്പോൾ ഒരു ലിങ്ക് പോലും ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പം ഇതുപോലുള്ള അബദ്ധങ്ങൾ നിങ്ങൾക്കും പറ്റരുത്. കാരണം പല രീതിയിലാണ് പലരെയും ചതിച്ചുകൊണ്ടിരിക്കുന്നത്, പലരുടെയും വാട്സപ്പ് ഹാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും സൈബർ സെല്ലിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കുക. ഒരാഴ്ചക്കുള്ളിൽ ഇതിലൊരു തീർപ്പുണ്ടാക്കുമെന്നാണ് നമ്മൾ ന്യൂസിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതുപോലെ തന്നെ ആവട്ടെ. പക്ഷെ ഒരാഴ്ചക്കുള്ളിൽ എന്തെങ്കിലും അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ തലയിൽ ഒരിക്കലും വരരുത്. അതുകൊണ്ട് തന്നെ നമ്മൾ സേഫ് ആവാൻ വേണ്ടിയിട്ട് സൈബർ സെല്ലിൽ പോയിട്ട് തീർച്ചയായും കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കണം.